താടിയിലെ താരൻ പോകാനും കട്ടിയോടെ വളരാനും ഈ ഒറ്റമൂലി. നല്ല ഭംഗിയുള്ള താടി ആർക്കാണ് ഇഷ്ടപ്പെടാത്തത്? എന്നാൽ താടിയുമായി ബന്ധപ്പെടുന്ന പ്രശ്നങ്ങൾ ചിലപ്പോഴൊക്കെ താടി വളർത്തുന്നവരെ മാനസികമായും ശാരീരികമായും ബുദ്ധിമുട്ടിക്കാറുണ്ട്. അതിൽ പ്രധാനമാണ് താടിയിലെ താരൻ. ഇതിന്റെ പരിഹാരങ്ങളും കാരണങ്ങളും എന്തൊക്കെയെന്ന് നോക്കാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. ഒന്ന്, പതിവായുള്ള ശുചീകരണം. ശരിയായ ശുചിത്വം പാലിക്കുക എന്നതാണ് താരൻ കുറയ്ക്കുവാനുള്ള പ്രാഥമിക മാർഗം. മുഖത്തെ രോമങ്ങൾ പതിവായി വൃത്തിയാക്കാൻ നിങ്ങൾക്ക് സോഫ്റ്റായ സൾഫേറ്റ് ഇല്ലാത്ത താടി ഷാംപൂകൾ ഉപയോഗിക്കാം. എന്നാൽ ഇത് ഉപയോഗിച്ച് അമിതമായി കഴുകുന്നതും ഒഴിവാക്കുക. കാരണം ഇത് സ്വാഭാവികമായ എണ്ണകളെ നീക്കം ചെയ്യും. ഇത് ചർമ്മം വരണ്ടതാക്കുവാനുള്ള സാധ്യതയും വർദ്ധിപ്പിക്കും. നിങ്ങളുടെ താടിയിൽ ഷാംപൂ ഉപയോഗിച്ച് മൃദുവായി മസാജ് ചെയ്തതിന് ശേഷം നന്നായി കഴുകുക. അഴുക്ക്, എണ്ണ, താരൻ എന്നിവയ്ക്ക് കാരണമാകുന്ന ചർമ്മകോശങ്ങൾ ഇങ്ങനെ നീക്കം ചെയ്യാവുന്നതാണ്. രണ്ട്, tea tree oil. Anti fungal, anti bacterial ഗുണങ്ങൾക്ക് പേരുകേട്ട ടീ ട്രീ ഓയിൽ താടിയിലെ താരൻ ചെറുക്കാൻ സഹായിക്കുന്നു. ടീ ട്രീ ഓയിൽ ഈസ്റ്റ് വളർച്ചയെ നിയന്ത്രിക്കാനും പൊളിഞ്ഞിളകുന്ന ചർമ്മത്തെ നേരെയാക്കാനും സഹായിക്കും. ഇനി ഇത് അല്പം ശുദ്ധമായ വെളിച്ചെണ്ണ അല്ലെങ്കിൽ ജോജോബ ഓയിൽ പോലെയുള്ള ഓയിലുകളിൽ എടുത്ത് അവയിൽ കുറച്ചു തുള്ളി ടീ ട്രീ ഓയിൽ കലർത്തി താടിയിൽ പുരട്ടുക. തുടർന്ന് അല്പസമയം കഴിഞ്ഞതിന് ശേഷം കഴുകിക്കളയുക. മൂന്ന്, ആപ്പിൾ സിഡർ വിനിഗർ. താടിയിലെ താരനുള്ള പ്രകൃതിദത്തമായ പ്രതിവിധിയാണ് ആപ്പിൾ സിഡർ വിനിഗർ. വിനാഗിരിയുടെ ആസിഡിറ്റി നിങ്ങളുടെ ചർമ്മത്തിന്റെ പി എച്ച് സന്തുലിതമാക്കാൻ സഹായിക്കുകയും ഈസ്റ്റ് വളരുന്നതിന് തടസ്സം സൃഷ്ടിക്കുകയും ചെയ്യുന്നു. ഇതെങ്ങനെ ഉപയോഗിക്കുന്നു എന്ന് നോക്കാം. അതിനായി ആപ്പിൾ സിഡർ വിനിഗർ വെള്ളത്തിൽ ലയിപ്പിച്ച് ഷാംപൂ ചെയ്ത ശേഷം താടിയിൽ പുരട്ടി പിന്നീട് കഴുകിക്കളയുക. നാല്, കറ്റാർ വാഴ ജെൽ. കറ്റാർ വാഴ അതിന്റെ വ്യത്യസ്തങ്ങളായ ഗുണങ്ങളാൽ പേരുകേട്ടതാണ്. നിങ്ങളുടെ താടിയിൽ താരൻ ബാധിച്ച പ്രദേശത്ത് ശുദ്ധമായ കറ്റാർവാഴ ജെല്ല് പുരട്ടി ഏകദേശം മുപ്പത് മിനിറ്റ് നേരം വയ്ക്കുക. ശേഷം കഴുകിക്കളയാവുന്നതാണ്. അഞ്ച്, സമീകൃത ആഹാരവും ശുദ്ധജലവും. നല്ല ചർമ്മം ആരോഗ്യത്തിനായി ഉള്ളിൽ നിന്ന് ആരംഭിക്കേണ്ടതാണ്. അതിനാൽ വിറ്റാമിനുകളും ധാതുക്കളും ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകളും അടങ്ങിയ സമീകൃത ആഹാരമാണ് നിങ്ങൾ കഴിക്കുന്നതെന്ന് ഉറപ്പാക്കുക. നിങ്ങളുടെ ചർമ്മത്തെ ഈർപ്പവും മൃദുവുമായി നിലനിർത്താൻ ധാരാളം വെള്ളം കുടിക്കുക. താടിയിൽ താരൻ ഉണ്ടാകാനുള്ള കാരണങ്ങൾ: ചർമ്മത്തിൽ ഈസ്റ്റ് അമിതമായി വളരുന്നതും വരണ്ട ചർമ്മം, അമിതമായ എണ്ണ ഉൽപാദനം, ശുചിത്വമില്ലായ്മ തുടങ്ങിയ കാരണങ്ങളാൽ ഉണ്ടാകുന്നതാണ്. അതിന്റെ ഫലമായി താടി രോമങ്ങൾക്ക് താഴെയുള്ള ചർമ്മങ്ങളിൽ അടരുകൾ രൂപപ്പെടുകയും ചൊറിച്ചിൽ അനുഭവപ്പെടുകയും ചെയ്യും. പലപ്പോഴും പൊടിഞ്ഞു വീഴുന്ന താരൻ അസ്വസ്ഥതയിലേക്കും നാണക്കേടിലേക്കും നയിക്കുന്നു. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic beauty court.